വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക പൈതൃകമായ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന അഖിലേന്ത്യാ എക്സിബിഷന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം വടക്കാഞ്ചേരി നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. 2025-ലെ വരവ് ചെലവ് കണക്കുകൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ അവതരിപ്പിച്ചു. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും എക്സിബിഷൻ അതിവിപുലമായി നടത്തുന്നതിന് തീരുമാനിച്ചു. രക്ഷാധികാരികളായി MP K Radhakrishnan, Vadakkanchery MLA Xavier Chittilappilly, Kunnamkulam MLA AC Moideen, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസ്, ചെയർമാനായി നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ, വർക്കിംഗ് ചെയർമാനായി vice chairman PN. Surendran, general convener Ajith Kumar Mallayya, general secretary AK. Satheesh Kumar, treasurer Babu Pookkunnath തുടങ്ങി 251 ജനറൽ കമ്മിറ്റി രൂപീകരിച്ചു. യോഗത്തിൽ നഗരസഭാ vice chairman PN. Surendran, standing committee ചെയർമാൻമാരായ ഷീല മോഹൻ OR., Madanan K P., Saneesh PG., Dhanya Nitin, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മാധ്യമപ്രവർത്തകർ, പൂര കമ്മിറ്റി ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.